German ലൈംഗിക ആരോഗ്യ ബ്രാൻഡായ ബില്ലി ബോയ് കാംഡോം എന്ന പേരിൽ പുറത്തിറക്കിയ app ലോകമെമ്പാടും ശ്രദ്ധ നേടുകയാണ്. ആരും പുറത്തിറക്കിയിട്ടില്ലാത്ത തരത്തിലുള്ളതാണ് എന്നതാണ് ആപ്പിന് ശ്രദ്ധ കിട്ടാനുള്ള കാരണം. സ്വകാര്യ നിമിഷങ്ങളിലെ അനുവാദമില്ലാത്ത ഓഡിയോ വീഡിയോ റെക്കോർഡിങ്ങുകൾ തടയാൻ രൂപകൽപ്പന ചെയ്ത ഈ ആപ്പിന്റെ പേര് കാംഡോം എന്നാണ്. Digital condom for the digital generation എന്നാണ് ഇതിന്റെ പരസ്യവാചകം. തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ സംരക്ഷണം നൽകാനാണ് കാംഡോം പുറത്തിറക്കിയിരിക്കുന്നതെന്ന് ബില്ലി ബോയ് പറയുന്നു. അതേസമയം രാഷ്ട്രീയക്കാർ അടക്കം സ്വകാര്യമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നവർക്കൊക്കെ ഇത് പ്രവർത്തിപ്പിച്ച് വിവരങ്ങൾ ചോരാതിരിക്കാൻ ഉപയോഗിക്കാം എന്നതും ഈ ആപ്പിന് ധാരാളം ഉപയോക്താക്കളെ കിട്ടിയേക്കാം എന്ന വാദം ഉയർത്തുന്നവർ പറയുന്നു. ലോകത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോണ്ടം എന്നും കാംഡോമിന് വിശേഷണമുണ്ട്. പങ്കാളികൾ ഒരാൾ മറ്റേയാൾ അറിയാതെ സ്വകാര്യ നിമിഷങ്ങൾ പകർത്തിയെടുക്കുന്നത് തടയുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കാംഡോം പ്രവർത്തിക്കുന്നത് ബ്ലൂടൂത്ത് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയാണ്. സ്വകാര്യ നിമിഷങ്ങൾ അനുമതിയില്ലാതെ പകർത്തപ്പെടാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. അനുമതിയില്ലാതെ ക്യാമറകളും മൈക്രോഫോണുകളും ഉപയോഗിക്കുന്നത് കാംഡോം തടയുന്നു. ഇനോസിയൻ കമ്പനിയുമായി സഹകരിച്ചാണ് ഈ app പുറത്തിറക്കിയിരിക്കുന്നത്. സ്വകാര്യ നിമിഷങ്ങൾ ടെക്നോളജിയുടെ സഹായത്തോടെ പകർത്തി പരസ്യപ്പെടുത്തുക തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് app എത്തുന്നത്. പങ്കാളികൾ തമ്മിൽ പിരിഞ്ഞാൽ ഇങ്ങനെ പകർത്തുന്ന വീഡിയോകളും മറ്റും പരസ്യപ്പെടുത്തുന്ന രീതിയെ റിവെഞ്ച് പോൺ എന്നും വിളിക്കുന്നു. പ്രതികാരം ചെയ്യാനായി ഇത്തരം ഉള്ളടക്കം പരസ്യപ്പെടുത്തുന്നു. ഇത്തരം വീഡിയോയും മറ്റും റെക്കോർഡ് ചെയ്യപ്പെടുന്നത് കുറയ്ക്കാനാണ് കാംഡോം ശ്രമിക്കുന്നത്. സ്വകാര്യ വീഡിയോകളും മറ്റും പുറത്തു വിടുന്നതിനു പുറമെ അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതും വർദ്ധിച്ചു വരുന്ന കാലത്താണ് കാംഡോം മുന്നോട്ട് വയ്ക്കുന്ന സാധ്യത ഗുണകരമാകുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കുന്നു എന്ന് നോക്കാം. ഡിജിറ്റലായി നടത്തുന്ന കടന്നുകയറ്റങ്ങൾക്കെതിരെ പ്രതിരോധം ചമയ്ക്കുക എന്നതാണ് കാംഡോമിന്റെ ലക്ഷ്യം. കാംഡോം ഇൻസ്റ്റാൾ ചെയ്ത് ഫോണുകൾ പങ്കാളികളുടെ അടുത്തടുത്ത് വെച്ച് പെയർ ചെയ്യുന്നു. പിന്നെ ആപ്പിലെ വെർച്വൽ ബട്ടൺ പ്രവർത്തിപ്പിക്കുന്നു. ഇതോടെ ഇരു ഫോണുകളിലെയും ക്യാമറയും മൈക്രോഫോൺ പ്രവർത്തനവും തടയുന്നു. ആപ്പിന് ഒന്നിലേറെ ഫോണുകൾ ഒരേ സമയം ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. പലർ ചേർന്ന് നടത്തുന്ന രഹസ്യ സംഭാഷണങ്ങൾക്കിടയിലും കാംഡോം പ്രയോജനപ്പെടുത്താം. ഇങ്ങനെ ഫോൺ ലോക്ക് ചെയ്ത ആരെങ്കിലും അത് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചാൽ അപ്പോൾ തന്നെ അലാറം മുഴക്കി മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകും. പ്രവർത്തിപ്പിക്കൽ നടപടികൾ വളരെ ലളിതമാണ്. അനുമതി വാങ്ങാതെയുള്ള റെക്കോർഡിംഗ് ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് തങ്ങളുടെ app എന്ന് കമ്പനി പറയുന്നു. ഇപ്പോൾ മുപ്പതിലേറെ രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിച്ചിരിക്കുകയാണ് കാംഡോം എന്നത് തന്നെ അതിന്റെ പ്രസക്തിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന്റെയും തെളിവാണ്. സ്മാർട്ട് ഫോണുകൾ ശരീരത്തിന്റെ ഒരു അവയവം പോലെ ഉപയോഗിക്കുന്ന കാലത്താണ് നാം എത്തിയിരിക്കുന്നത്. അവയിൽ ധാരാളം ഡേറ്റ സ്വകാര്യമായി സൂക്ഷിച്ചിട്ടുണ്ടാവും.
ഉടമയുടെ അനുമതിയില്ലാതെ അതിലേക്ക് ആരെങ്കിലും എത്തി നോക്കുന്നത് തടയാനും ഇത് സാധിക്കുമെന്ന് app വികസിപ്പിച്ച ഒരാളായ ഫെലിപ്പ അൽമേഡ അഭിപ്രായപ്പെട്ടു. പുതിയ കാല പ്രശ്നങ്ങൾക്ക് നൂതന പരിഹാര രീതികൾ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്ന കമ്പനികളിൽ ഒന്നായാണ് ഇനോസിയൻ ബെർലിൻ അഭി അറിയപ്പെടുന്നത്. ആപ്പാണ് കാംഡോം എന്ന് കമ്പനിയുടെ മുഖ്യ ക്രിയേറ്റീവ് ഓഫീസർ ഗാബ്രിയേൽ പറഞ്ഞു. മുമ്പൊരിക്കലും നടന്നിട്ടില്ലാത്ത രീതിയിൽ ടെക്നോളജി ഉപയോഗിച്ചാണ് പുതിയ സാധ്യത പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റലായ ഇടപെടലുകളിൽ പുതിയ ഭീഷണികൾ നിരന്തരം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത്തരത്തിലൊരു പ്രശ്നത്തിന് പുതിയൊരു പരിഹാര മാർഗമാണ് തങ്ങളുടെ കാംഡോം app എന്ന് ബില്ലി ബോയ് പറയുന്നു. സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ അടുത്തിടെ കൊണ്ടുവരാൻ സാധിച്ച ടെക്നോളജിയാണെന്നും അവകാശവാദമുണ്ട്. ആപ്പിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വൈവിധ്യമാർന്ന അഭിപ്രായങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുമിഞ്ഞു കൂടുകയാണിപ്പോൾ. ചിലർ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് അത്ഭുതപ്പെടുമ്പോൾ മറ്റു ചിലർ ഇതൊരു തമാശ ആപ്പാണ്. വേറെ ചിലർ പറയുന്നത് ഇത്തരമൊരു app വേണ്ടി വരുന്നു എന്നത് തന്നെ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന് വേദനാജനകമായ സ്ഥിതിയുടെ വിവരമാണെന്നാണ്.